എല്ലാം അവസാനിച്ചിരിക്കുന്നു, എല്ലാം തീർന്നിരിക്കുന്നു. സുപ്രീം കോടതി ഇതാ കേസെടുത്ത് കൊട്ടയിലിട്ടിരിക്കുന്നു. MATHEW KOZHALNADAN MLAക്ക് വീണ്ടും തിരിച്ചടി. ഹൈക്കോടതിയിൽ നിന്ന് നേരത്തെ തിരിച്ചടിയേറ്റതാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി അപ്പീൽ ഹർജിയുമായി, അവിടുന്നും കിട്ടി നല്ല തിരിച്ചടി. മാത്യു കുഴൽനാടന് മാത്രമാണോ തിരിച്ചടി? അല്ല എന്ന് ഉറപ്പിച്ചു പറയാം. UDFിനും വലിയ തിരിച്ചടിയാണ്. പ്രതിപക്ഷ നേതാവ് vd satheeshan ഉൾപ്പെടെയുള്ള congress UDF നേതാക്കൾക്ക് വമ്പിച്ച തിരിച്ചടിയാണ്. മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങൾക്കും കിട്ടി കണക്കിന്. നേരിട്ട് സുപ്രീം കോടതി മാധ്യമങ്ങളെ വിമർശിച്ചിട്ടില്ല. പക്ഷേ ഈ സംഭവം വലിയ വാർത്തയാക്കാനും കത്തിച്ചു നിർത്താനും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെയും വലിയ വാർത്തയാക്കാനും വലിയ ശ്രമങ്ങൾ നടത്തിയവരാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്തൊക്കെയാണ് എഴുതിവിട്ടത് എന്ന് സങ്കല്പിച്ചു നോക്കിയാൽ മതി. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ മാധ്യമങ്ങൾ സൃഷ്ടിച്ച Masapadi case തന്നെയാണ്. ഇതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണം, മുഖ്യമന്ത്രിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണം, മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണം. ഇതാണ് MATHEW KOZHALNADAN ആവശ്യപ്പെട്ടത്. എവിടെയൊക്കെ ആവശ്യപ്പെട്ടു? തിരുവനന്തപുരത്ത് വിജിലൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടു, വിജിലൻസ് കോടതി തള്ളി. അവിടുന്ന് ഹൈക്കോടതിയിലേക്ക് പോയി, ഹൈക്കോടതി തള്ളി. അതിനുശേഷമാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാം ശരിയാകും, നേരെയാകും. സുപ്രീം കോടതിയിൽ നേരിട്ട് വാദിക്കാൻ കഴിയുന്ന അഭിഭാഷകനാണല്ലോ MATHEW KOZHALNADAN. അദ്ദേഹം തന്നെയാണോ സുപ്രീം കോടതിയിൽ ഹാജരായത്? അതല്ല MATHEW KOZHALNADAN ഏതെങ്കിലും സീനിയർ അഭിഭാഷകനെ നിയമിച്ചോ എന്നറിയില്ല. ഏതായാലും സീനിയർ അഭിഭാഷകനൊന്നും ഹാജരാകാൻ സാധ്യതയില്ല. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവ് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും ഇത് എവിടെയും നിൽക്കില്ല, വെറും ആരോപണം മാത്രമാണ്, ഒരു തെളിവ് പോലും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. CMR Exalogic ഇടപാട്, Masapadi case എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ MATHEW KOZHALNADAN പറയുന്നതും അതിനപ്പുറവും എഴുതി ഫലിപ്പിക്കാൻ ശ്രമിച്ചത് നാം കണ്ടതാണ്. എഴുതി വിട്ടതാണ്. എഴുതി വിട്ടത് എന്ന് പറയാൻ പറ്റില്ല, തട്ടിവിട്ടത് എന്നൊക്കെ ഉപയോഗിക്കേണ്ടി വരും. എത്രമാത്രം ഒരു മാധ്യമത്തിന് തരം താഴാൻ കഴിയുമോ അത്രമാത്രം തരം താഴ്ന്ന് എഴുതിയിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ, malayala manorama ഉൾപ്പെടെയുള്ളവർ. മലയാള മനോരമയാണ് Masapadi case എന്ന വാക്ക് തന്നെ മലയാളിക്ക് സംഭാവന ചെയ്തത്. അതും ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം പുതുപ്പള്ളിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മാത്രം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന കേസ്. ആ കേസാണ് ഇപ്പോൾ, ആ സംഭവമാണ് ഇപ്പോൾ ആവിയായി പോയത്. വിജിലൻസ് കോടതി തള്ളിയപ്പോൾ പറഞ്ഞു മുകളിൽ കോടതിയുണ്ടല്ലോ എന്ന്. അങ്ങനെയാണ് ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതിയും തള്ളിയപ്പോൾ പറഞ്ഞു സുപ്രീം കോടതിയുണ്ട്, സുപ്രീം കോടതിയിൽ ഞങ്ങൾ തെളിയിക്കും എന്ന് പറഞ്ഞു. സുപ്രീം കോടതിയും ഇതാ എടുത്ത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഒരു അന്വേഷണവും വേണ്ട, വിജിലൻസും അന്വേഷിക്കേണ്ട ഒരു കാര്യവുമില്ല ഇതിനകത്ത് എന്ന് വെറും ആരോപണം മാത്രമാണ് ഉന്നയിക്കുന്നത്. ഒരു തെളിവ് പോലും ഹാജരാക്കാൻ പ്രസിദ്ധനായ അഡ്വക്കേറ്റ്, അഭിഭാഷകൻ എന്നൊക്കെ പറയുന്ന മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല. വെറും ഗ്യാസാണ് ഇതുവരെയും നമ്മുടെ മാധ്യമങ്ങൾ എഴുതിവിട്ടുകൊണ്ടിരുന്നത്. അത് ഏറ്റുപാടുകയാണ് ചെയ്തത് നമ്മുടെ UDFിന്റെയും BJPയുടെയും നേതാക്കൾ. അത് പിടിച്ചുകൊണ്ടാണ് MATHEW KOZHALNADAN നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വരുത്താൻ ശ്രമങ്ങൾ നടത്തിയത്. ആ തരത്തിൽ തന്നെ വാർത്തകൾ വരികയും ചെയ്തു. ക്ഷോഭിച്ച മുഖ്യമന്ത്രി എന്നൊക്കെയായിരുന്നു വാർത്ത വന്നത്. ഞാൻ മുഖ്യമന്ത്രിയല്ല, പിണറായി വിജയനല്ല, ആര് പറഞ്ഞാലും മുട്ടുമടക്കില്ല എന്നാണ് അന്ന് MATHEW KOZHALNADAN പറഞ്ഞത്. എല്ലാം അവസാനിച്ചിരിക്കുന്നു, എല്ലാം തീർന്നിരിക്കുന്നു. സുപ്രീം കോടതി ഇതാ കേസെടുത്ത് കൊട്ടയിലിട്ടിരിക്കുന്നു. നേരത്തെ ഹൈക്കോടതി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. CMRL കമ്പനിയെക്കുറിച്ച് ഒരു വാക്ക് പോലും മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കരുത് എന്ന് ഷോൺ ജോർജിനോടാ പറഞ്ഞത്. ഒരു വാക്ക് പോലും പറയരുത്, ഏതെങ്കിലും മാധ്യമത്തിൽ എന്തെങ്കിലും വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്പടി പിൻവലിക്കണം എന്നുകൂടി പറഞ്ഞു ഹൈക്കോടതി. എന്ന് വെച്ചാൽ ഒരു കമ്പനിയെ താറടിക്കുക, മുഖ്യമന്ത്രിയുടെ മകളുമായി ആ കമ്പനിക്ക് ഒരു ധാരണയുണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രം, കമ്പനികൾ തമ്മിലുള്ള ഒരു ഇടപാട് എന്നതുകൊണ്ട് മാത്രം മുഖ്യമന്ത്രിയെ, LDFിനെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ മുഴുവൻ, CMRL എന്ന കമ്പനിയെ മുഴുവൻ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ച എല്ലാ ശ്രമങ്ങളും ഇപ്പോഴിതാ കൊഴിഞ്ഞു വീണിരിക്കുന്നു. സുപ്രധാനമായ ഒരു കേസ് കൊഴിഞ്ഞു വീണിരിക്കുന്നു. മറ്റ് കേസുകളും കോടതിക്ക് മുന്നിലാണ്. വരും ദിവസങ്ങളിലും അതിൻ്റെ ഫലവും ഇത് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം ഇത് വെറും കെട്ടിപ്പൊക്കിയ കേസാണ് എന്ന് പണ്ടൊരിക്കൽ pinarayi vijayan പറഞ്ഞതുപോലെ ഉറുമ്പ് മണ്ണ് വാരി കൂട്ടുന്ന പോലെ കൂട്ടിയെടുത്ത ഒരു കേസ് ഒറ്റ കാറ്റിൽ അതൊക്കെ പാറിപ്പോകും, പറന്നു പോകും എന്നതാണ് നമ്മോട് ഈ കേസിൻ്റെ സുപ്രീം കോടതിയുടെ വിധി പറയുന്നത്.